പാലസ്തീനോടൊപ്പം കൊച്ചി നഗരവും. പാലസ്തീൻ വംശഹത്യയിൽ പ്രതിഷേധിച്ച് മാനവരാശി പാലസ്തീനോടൊപ്പം കൊച്ചി നഗരം എന്ന മുദ്രാവാക്യമുയർത്തി പാലസ്തീൻ ഐക്യദാർഢ്യ സമിതി എറണാകുളം രാജേന്ദ്ര മൈതാനിയിൽ നടത്തിയ ഒത്തുചേരൽ പ്രസിദ്ധ സാഹിത്യകാരൻ എൻ എസ് മാധവൻ ഉദ്ഘാടനം ചെയ്തു. എറണാകുളം രാജേന്ദ്ര മൈതാനിയിൽ നടത്തിയ മാനവരാശി പാലസ്തീനോടൊപ്പം കൊച്ചി നഗരവും എന്ന ഒത്തുചേരൽ പ്രസിദ്ധ സാഹിത്യകാരനായ എൻ എസ് മാധവൻ ഗാസയിൽ കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങളുടെ പേരുകൾ രേഖപ്പെടുത്തി കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. പ്രതീകാത്മക ചിത്രരചനയും വിവിധ ഇൻസ്റ്റലേഷനുകളും ഒരുക്കി യുദ്ധം വേണ്ട, ഗാസ ജീവിക്കട്ടെ, ഫ്രീ പാലസ്തീൻ എന്ന ആശയം ഉയർത്തിയ ചിത്രരചനകൾ G C D A chairman K Chandran Pillai ചിത്രം വരച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. ജീവൻ നഷ്ടമായ കുട്ടികളുടെ പേരുകൾ തുണിയിലെഴുതി ചേർക്കുകയും അതിന്റെ ഉദ്ഘാടനം കെ എൻ ഗോപിനാഥ് നിർവഹിച്ചു. പാലസ്തീൻ ജനത നേരിടുന്ന ക്രൂരപീഡനങ്ങളുടെ നേർക്കാഴ്ച വ്യക്തമാക്കുന്ന ഡോക്ടർ ജോ ജോസഫ് സമാഹരിച്ച ചിത്രങ്ങളുടെ പ്രദർശനവും നടന്നു. കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങളുടെ ശരീരം പൊതിഞ്ഞതിന്റെ പ്രതീകാത്മകമായി പ്രദർശനവും ഉണ്ടായിരുന്നു. From Ground Zero: Story for Gaza ഡോക്യുമെന്ററിയും പ്രദർശിപ്പിച്ചു. ഗാസയിലേക്ക് ശുദ്ധജലം എത്തിക്കുവാൻ നേതൃത്വം നൽകിയ ശ്രീലക്ഷ്മി ഉദയകുമാർ അനുഭവങ്ങൾ പങ്കുവച്ചു. Justice V K Mohanan, father Paul Thelakkat, father Anil Philip, additional advocate general Ashokan M Cherian, Deepa K Rajan, P R Muraleedharan, John Fernandez, V K Prasad, Elias Mathew തുടങ്ങിയവർ പ്രസംഗിച്ചു. നമ്മൾ അവിടായിരുന്നേൽ എന്ന നാടകവും അരങ്ങേറി. News desk, Mathrudesham.